ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊരു പുതിയ റെസിപ്പിയാണ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തമ്പനിയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരിക്കും എന്താണ് സംഗതിയെന്ന്. അതേ, ഞാൻ ഇന്നിവിടെ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 2 കപ്പ് അരിപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ചതച്ച ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ജീരകം ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ് ജീരകം ഇടുന്നത്. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ വെള്ളം വെട്ടി തിളപ്പിച്ചിട്ട് അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ വേണമല്ലേ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് അതിൻ്റെ കൊത്ത് വന്ന ഭാഗം കൂടി ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ എന്താ വില. അപ്പോൾ കുറച്ച് അതിൻ്റെ കൊത്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. നല്ല വെട്ടി തിളയ്ക്കണ വെള്ളമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിൽ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് ഇനി ഒന്ന് നമുക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ നല്ല ചൂടുണ്ട് മാവ്, ഇപ്പോൾ കൈ തൊടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമുക്കിനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. നല്ല വെള്ളം വെട്ടി തിളച്ച വെള്ളത്തിലോട്ട് ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോൾ ഉപ്പെല്ലാം നല്ല കലങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ കുഴച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അത് ചെറിയ ഉരുളകളായിട്ട് ഈ തിളച്ച വെള്ളത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ഉരുളകളായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള അളവിലെടുക്കാം. ഇതാണ് കറക്റ്റ് അളവ്. ഇതാകുമ്പോൾ കാണാനൊക്കെ ഒരു ഷോ ഉണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം അതാ നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ മക്കൾക്കെല്ലാം കൊഴുക്കട്ടയൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ നമ്മുടെ ചാനലിലൊന്ന് ഇടാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ നമുക്കെല്ലാ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകളും തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളക്കിയിട്ട്, ഇപ്പോൾ ഇളക്കാനൊന്നും പാടില്ല. അപ്പോൾ ഞാൻ മിച്ചം വന്നൊരു മാവുണ്ടല്ലോ, നമ്മൾ മാവ് നേരത്തെ കുഴച്ച് വെച്ചിട്ട് ഒരു 2 ഉരുള മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കലക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ കൊഴുക്കട്ടയുടെ വെള്ളത്തിന് നല്ലൊരു കട്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മറ്റേ നല്ല വെള്ളമായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ മാവിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു വെള്ളം, നല്ലൊരു കട്ടി പോലെ തോന്നും. നമ്മുടെ ഒരു കഞ്ഞി വെള്ളത്തിൻ്റെയൊക്കെ ഒരു കട്ടിയുണ്ടല്ലോ, ആ ഒരു കട്ടി കിട്ടും നമുക്ക്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. നല്ല തിള വരുന്നുണ്ട്.
അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കൊഴുക്കട്ടെല്ലാം ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെട്ടി തിളയ്ക്കുന്നുണ്ട് നല്ല. അപ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ച ശേഷമാണ് ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചൊരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. നല്ല കട്ടി പാലായിരുന്നു. പിന്നെ കുറച്ച് തീയും കൂടി ഇട്ട് ചെറുതായിട്ടൊരു തിളയും കൂടി കൊടുത്താൽ മാത്രം മതി. നമ്മുടേതാ കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കൊഴുക്കട്ട എല്ലാം റെഡിയായ ശേഷം ഉടനെ എടുത്ത് കഴിക്കരുത്. ഏത് ആഹാര സാധനങ്ങളായാലും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്താൽ വെച്ച ശേഷം മാത്രമേ കഴിക്കാവൂ. എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് അറിയാവുള്ളൂ, സാമ്പാറായാലും എന്തായാലും. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. അപ്പോൾ എൻ്റെ sujazworld എന്ന ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസും എല്ലാം അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു തിളയും കൂടി കൊടുത്ത ശേഷമാണ് നമുക്കിനി തീ ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എടുത്തപ്പോൾ നമ്മുടെ കൊഴുക്കട്ട നോക്കി നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മക്കൾക്കൊക്കെ കുറച്ച് അവർക്ക് മധുരം വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്താണ് അവർക്ക് കൊടുക്കുന്നത്. ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ലാതെ കഴിച്ചാലും മതി. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും tata, bye bye, thank you.